അപ്പൊ ഞാന് നേപ്പാളിലെ മലയാളിയായ ബോബി, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലെ എന്നും മലയാളികൾ ഒരുപാട് പേര് വരാറുള്ളത് പോലെ തന്നെ ഇന്നൊരു മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇവര് പൈസ കാഠ്മണ്ഡു നാട്ടിൽ യാദൃശ്യമായിട്ടാണ് വിളിക്കുന്നത്. എന്റെ നമ്പർ ഇവരുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ നേപ്പാളിൽ വരുമ്പോൾ ഒത്തിരി പേര് സന്ദർശിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ നമ്പർ തേടി വിളിക്കാറുണ്ട്. അങ്ങനെ വന്ന മൂന്ന് പേരാണ് ഇവര്. അപ്പൊ ഇവര് തന്നെ പറയും എന്തായിരുന്നു സംഭവം, എങ്ങനെയാണ് സംഭവം എന്നുള്ളത്.
ഓക്കെ, ഞങ്ങള് കാഠ്മണ്ഡുവില് പൈസ എല്ലാം തീർന്നു, നേപ്പാളി മണിയെല്ലാം തീർന്നു, ഇന്ത്യൻ മണി ഒരു മാർഗമില്ല മാറ്റാൻ വേണ്ടി. ആ രീതിക്ക് പെട്ട് നിന്നപ്പോ ബോബി അണ്ണനെ വിളിച്ചു. ബോബി അണ്ണൻ എല്ലാം സെറ്റാക്കി തന്നു. ഒന്നും ഞങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആളെല്ലാം സെറ്റാക്കി.
പൈസന്റെ കാര്യം ഒന്നിന്റെയും കാര്യം ഒരു രീതിയിലാണെങ്കിലും നമുക്കൊരു ഇത് വന്നിട്ടില്ല.
അതന്നെ അതന്നെ
എല്ലാ രീതിയിലും ബോബിച്ചേട്ടൻ
അപ്പൊ ഞാൻ അതെ,
അടുക്കള ഞങ്ങക്ക് വിട്ട് തന്നെ ഞങ്ങക്ക്. അതെ, ഞങ്ങ അവിടെ കുക്ക് ചെയ്ത് പൊളി.
എന്താണ് അത് വെക്കണത്, എന്താണ് വെച്ച് കഴിക്കണുള്ള സീനാ.
എന്താ വേണ്ടത്, എന്താ വേണ്ടത്, അതാണ്.
അപ്പൊ ദേ നല്ല കളർഫുൾ ആയിട്ടുള്ള ചേട്ടൻ ഇവിടെ ഉണ്ട്. ഇവർ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിന് പോകാൻ വേണ്ടിയിട്ട് വന്നവരാണ്. അപ്പൊ ഇവരുടെ പൈസ കാഠ്മണ്ഡുവിൽ വെച്ച് ഇവർക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യാൻ പ്രശ്നം വന്നു. എന്നെ വിളിച്ചു. അവരിവിടെ ചിത്വാനിൽ വന്നു. അതിനുശേഷം അവരിവിടുന്ന് അടുക്കളയിലെ ഭക്ഷണമൊക്കെ നമ്മുടെ വീട്ടിലെ പോലെ ഉണ്ടാക്കി കഴിച്ച് ഇവർ തിരിച്ചു പോവാണ്. നമ്മുടെ Joseph sir is also here.
Okay.
അപ്പൊ നമ്മുടെ വീട്ടിൽ എന്നും മലയാളികൾ ഇഷ്ടം പോലെ വരാറുണ്ട്. അതേപോലെ വന്നു പോയ ഒരു മൂന്ന് പേരുമാണ്. അപ്പൊ ഇനിയും വരുന്നവരൊക്കെ വരിക. ഈ തവണ ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്.
പോയവര് തിരിച്ചുറപ്പായിട്ട് വരും, ഉറപ്പാ.
അതെ.
വരും. കാര്യം ഒരു പരിചയമില്ലാത്ത ഞങ്ങളെ ഇത്രയും ട്രീറ്റ് ചെയ്യുന്ന ബോബിച്ചേട്ടന്.
നേപ്പാള് വരുമ്പോ ഒരു ജസ്റ്റ് ഒരു കോൾ അത്രേ ഉള്ളൂ.
അപ്പൊ ഇതാണ്. അപ്പൊ നേപ്പാളിൽ ഞങ്ങൾ ഉണ്ടാവും. Joseph sir and myself, we will be here.
Yeah, we are here, always here to help, support, guide, and everyone who comes and visit Nepal. And they are always welcome.
അപ്പൊ നേപ്പാളിലെ അനുഭവങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പൊ നമുക്ക് പോകാം. റെഡി.
നേപ്പാളിലേക്ക് വന്നവര് അടിച്ചു കേറി വാ ബോബിച്ചേട്ടൻ അടിക്കലുണ്ട്.